വാരപ്പെട്ടി സഹകരണ ബാങ്കിന്റെ ഇളങ്ങവം ശാഖയ്ക്ക് പുതിയ മന്ദിരമായി. ഉദ്ഘാടനം മന്ത്രി പി രാജീവ് നിർവഹിച്ചു.
വാരപ്പെട്ടി സഹകരണ ബാങ്കിന്റെ ഇളങ്ങവം ശാഖയുടെ പ്രവർത്തനം കൂടുതൽ സുഗമമാക്കുന്നതിനാണ് പുതിയ മന്ദിരം നിർമ്മിച്ചത്. ആന്റണി ജോൺ എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോൾ പച്ചച്ചക്ക നല്ല ഡിമാൻഡാണ്. 50,000 കോടിയുടെ വിപണി ഈ ചക്ക ശരിക്കും നമ്മൾ ഉപയോഗിച്ചാൽ കേരളത്തിലുണ്ടാകും. ഇപ്പോൾ ചക്കക്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരുടെ സ്റ്റാർട്ടപ്പ് ഉണ്ട്. അവരെല്ലാം ചക്കയുമായി ബന്ധപ്പെട്ട ചെറിയ ചെറിയ സംരംഭങ്ങളൊക്കെ കോർത്തിണക്കുന്നുണ്ട്. നിങ്ങളും പുതിയ പുതിയ പല ഉൽപ്പന്നങ്ങളും വിപണിയിലേക്ക് ഇറക്കിയിട്ടുണ്ട്. ഇനിയും നല്ല രീതിയിൽ അത്തരം ഉൽപ്പന്നങ്ങൾ ഇറക്കാൻ കഴിയും. കോതമംഗലം ഏരിയയിൽ.
P K Chandrasekharan Nair, Jose and Francis, Ranikutty George, Diana Noby, Bindu Menon, Divya Sali, Ajeesh Balu, K K Shivan, A Sunil, A G Sreeja, Shaji Muhammad, Shaji Kottanakodan, A P Rahim, Hansi Paul, A K Nirmala, K C Ayyappan, Rejin Appu, E A Nisar, E M Xavier, Josy Paul, P T Mathew, M G Ramakrishnan, V Divakaran, Mathew A Kottam, S Sooraj തുടങ്ങിയവർ പ്രസംഗിച്ചു. ബാങ്ക് പ്രസിഡന്റ് എ എസ് ബാലകൃഷ്ണൻ സ്വാഗതവും ഉമൈബ നാസർ കൃതജ്ഞതയും പറഞ്ഞു. GTV News, Varappetty.